ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് സംഭവം എന്ന് വെച്ചാൽ വിഷുവിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും. അതായത് വിഷു ഫോട്ടോഷൂട്ട് എന്ന നിലയിൽ എടുത്തൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇത്രയും ലേറ്റ് ആയത്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ഞങ്ങളിതാ കുട്ടികളെയൊക്കെ പെറുക്കി കൂട്ടി ഇതാ ഫോട്ടോ എടുക്കാൻ പോവാണേ. അപ്പോൾ അറിയാലോ, കുട്ടികളെ ഫോട്ടോ എടുക്കുമ്പം ഉള്ള റിസ്ക് ഫാക്ടേഴ്സ് അറിയാലോ. എന്താ പറയുക, അവർ ഞങ്ങൾ പറയുന്ന പോലെയൊന്നും പോസ് ചെയ്യൂല, അവർ ഞങ്ങൾ പറയുന്ന പോലെയൊന്നും കേൾക്കത്തില്ല. അവരവരുടെ കളിയുടെ ലോകത്തേക്ക് ഇങ്ങനെ ലയിച്ചിരിക്കും. അതാണ് ഇവിടെ സംഭവിച്ചത്. എന്താ വെച്ചാൽ ഒരാളെ പിടിച്ച് നിർത്തുമ്പോൾ ഒരാളെ കാണൂല, അങ്ങനെ അങ്ങനെയൊക്കെ. അതായത് മൂന്ന് പേരെയും കൂടി ഒന്നിച്ചുള്ള ഫോട്ടോ എടുക്കാന്ന് വെച്ചാൽ മൂന്നാളെയും ഒന്നിച്ച് അവിടെ നിർത്തിക്കും. പക്ഷെ ഒരാളെ കിട്ടുമ്പോൾ ഒരാളെ കിട്ടില്ല. അതായിരുന്നു കേട്ടോ അവസ്ഥ. അവസാനം എങ്ങനെയൊക്കെയോ പിടിച്ച് നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മൂത്ത ആൾ ഇതാ അവിടെ നിൽക്കുന്നുണ്ടോ, അവൾ ഫോട്ടോ എടുക്കാനൊക്കെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി രണ്ടുപേരും കുട്ടികളല്ലേ, അതുകൊണ്ട് അതിൻ്റേതായ എല്ലാ കളികളുണ്ടായിരുന്നേ. മറ്റയാൾ എങ്ങനെയെങ്കിലും പോസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവരുടെ കളിയുടെ തിരക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിലോട്ട് കയറിയിട്ട് ആ ഫോട്ടോ കൂടി കിട്ടാതാകും. സത്യം പറഞ്ഞ് ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ നല്ല ക്ഷമ വേണം കേട്ടോ. ക്ഷമയില്ലെങ്കിൽ അവിടെ പോയി. കാരണം ഇവർ കളിക്കുന്ന കാണുമ്പോൾ ഒന്നാമത് നമ്മൾ ടയേർഡാണ്, ഇവരുടെ പിറകെ ഓടി ഓടി നമ്മൾ ടയേർഡാണ് ആക്ച്വലി. അതിൻ്റെ കൂട്ടത്തിൽ ഇവർ പറയുന്നതും കൂടി കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും ഇട്ടിട്ട് പോകും. ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ടായിരുന്നു. അതായത് സീരിയസ് ആയിട്ടല്ല, എന്നാലും കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിൽക്കവിടെയെല്ലാം ഞാൻ പോവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവസാനം എങ്ങനെയൊക്കെയോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടി. ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ആക്ച്വലി സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ കൊന്നപ്പൂ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുവരെ പൂത്ത് തളിർത്ത് നിന്ന കൊന്നപ്പൂ കറക്റ്റ് വിഷുവിൻ്റെ തലേന്ന് പിന്നെ കണ്ടിട്ടേ ഇല്ല. അതായത് നല്ല മഴയുണ്ടായിരുന്നു കുറച്ച് ദിവസം, 2 ദിവസം മുന്നേ. അതുകൊണ്ട് കൊന്നപ്പൂവൊക്കെ വീണ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒറിജിനൽ കൊന്നപ്പൂ കിട്ടിയിട്ടില്ല. പിന്നെ ഷോപ്പിൽ നിന്ന് വാങ്ങിയ കൊന്ന വെച്ചിട്ടാണ് ഫോട്ടോ എടുത്തത്.
നോക്കിയട്ടെ. ആ കണ്ണ് നോക്കിയാ കണ്ണിന്റെ കണ്ണിന്റെ കണ്ണ് ഒരു മൂട്ട് നെറ്റിക്ക് ഒരു മൂട്ട് മഴ ഞാൻ പൊന്തിച്ചരാം.
മുഖത്ത് കൊടുത്തു ഉമ്മ.
ആ കണ്ണ് മാറിയിട്ടാ.
പിന്നെ ഇവിടുന്ന് ഒട്ടും നടക്കുന്നില്ല എന്ന് കണ്ടതുകൊണ്ട് ഞങ്ങൾ കുട്ടീസിനെയൊക്കെ കൂട്ടിയിട്ട് വയലിലോട്ട് പോയി. അവിടെ പോയിട്ടെങ്കിലും മര്യാദയ്ക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ചിട്ടാണ് കൊണ്ടുപോയത്. പക്ഷെ അവിടെ വെള്ളവും പൂക്കളമൊക്കെ കണ്ടപ്പോൾ പിന്നെ ഇവർ അതിൻ്റെ പിറകെയായി ഓടടാ ഓട്ടം. ഞങ്ങളും പിറകെ ഓടി. പിന്നെ അവസാനം ഭയങ്കരമായിട്ട് തളർന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളൊരു പോയ സമയം എന്ന് വെച്ചാലൊരു 4 മണിയൊക്കെ ആയി. എന്നാലും നല്ല വെയിലും ചൂടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഭയങ്കര കഷ്ടപ്പെട്ടിട്ടെടുത്ത ഫോട്ടോസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ.